നല്ല കുളുത്ത് കുടിക്കുമെന്ന്. കുളുത്ത് പറഞ്ഞാലറിയാ, കണ്ണൂരെ പഴങ്കഞ്ഞിയാണ്, നമ്മുടെ നാട്ടിലെ പഴങ്കഞ്ഞി. ഇന്നലത്തെ ചോറിനാന്ന് കുളുത്ത് പറയുന്നത്. രണ്ട് ദിവസമായിട്ട് നല്ല പനിയാന്ന് മക്കളെ, പനിയാന്ന്. വീഡിയോ ഒന്നും ഇടയില്ല. ഇപ്പം ആസ്പത്രിയിൽ പോയി വന്നതേ ഇല്ല. അപ്പോൾ ഒരാഗ്രഹം കുളുത്ത് കുടിക്കാൻ. കുളുത്ത് കുടിക്കുമ്പം അതിൻ്റെ കോമ്പിനേഷൻ എന്നറിയാ, നല്ല തൈര്. പനിയിലവർക്ക് ഫസ്റ്റാണ്, ജലദോഷമുള്ളവർക്ക് അതിനെക്കാട്ടിയും ഫസ്റ്റാണ് കേട്ടോ തൈര്. പിന്നെ വരുവേ ചെയ്യില്ല, ഒറ്റമൂലിയാന്ന്. ഇത് തൈര് എടുക്കുക, എന്നിട്ടിതാ നല്ല ചുവന്നുള്ളി ഇടുക, ആ ഒരു കാന്താരി മുളക് ഇടുക, എല്ലാം കൂടി ഇട്ട് നേരടി ഉപ്പിട്ട് തന്നട്ടാ. എനിക്ക് ഇത് ചുപ്പിട്ട് തന്നവർ പറയാൻ പാടില്ല. ഇങ്ങനെ നേരടി ഇതിൻ്റെ അത്ര ടേസ്റ്റ് കേരളത്തിലൊന്നും കണ്ടുപിടിച്ചിട്ടാ. അമ്മോ. പിന്നെ മുള്ളൻ മുള്ളൻ സാർ ഇന്നലെ വാർത്ത വെച്ചത്. ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കര നട്ടാ. കൊറോണ സമയത്ത് നമ്മളെ കാത്തുരക്ഷിച്ച ദൈവം ഇത്, മീനൊന്നും കിട്ടാത്ത സമയത്ത്. എന്നാൽ ഗീതച്ചി ചോറിനട്ടെ ജീവൻ.